താമസിക്കാൻ ഒരിടം കൊടുത്തപ്പോൾ വീട് മുഴുവൻ കയ്യേറി എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഇപ്പം എൻ്റെ ഗപ്പിയുടെ ഫിഷ് ടാങ്കിന്. ഇത് വാട്ടർ പോപ്പി യെല്ലോ കളറിൽ നല്ല നടുക്ക് ഇങ്ങനെ നല്ല കോഫി ബ്രൗൺ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇപ്പോൾ കുറേ പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങി. അപ്പോൾ അത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് എനിക്കൊരു ചെറിയ ഒരു ഇത് തന്നതാണ്. ഞാനിപ്പോൾ ഈ ഫിഷ് ടാങ്കിൽ അത് സെറ്റ് ചെയ്ത് വെച്ചു. ഇപ്പോൾ അത് നിറയെ മുട്ടകളൊക്കെ ആയിട്ട് ഡെയിലി ഒന്നോ രണ്ടോ പൂ വീതം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഗപ്പിക്കുഞ്ഞുങ്ങളെ കാണാനില്ല. ഇതൊരു പായൽ അവിടെ നിന്ന് കൊണ്ടിട്ടതാണ്. ഇത് ദിവസമല്ല എന്നാണ്, മിനിറ്റിന് മിനിറ്റിന് പെരുകി പെരുകി വരുന്ന അവസ്ഥയാണ്. അപ്പം എൻ്റെ ഗപ്പിക്കുഞ്ഞുങ്ങളെ ഒന്ന് കാണണമെങ്കിൽ ഇത് ഇതുപോലെ നോക്കിയിട്ട് വേണം അവർക്ക് തീറ്റ എന്തെങ്കിലും കൊടുക്കാനായിട്ട്. അപ്പം അത് 2-3 ദിവസം കഴിയുമ്പോൾ എടുത്ത് കളയും കുറേയൊക്കെ. എന്നാലും പിറ്റേന്നും ആയുമ്പോഴേക്കും ഇതിങ്ങനെ നിറയെ പെരുകി പെരുകി ഇങ്ങനെ വരും ഈ പായൽ. അപ്പോൾ അതേ ഗപ്പി കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം സൂര്യപ്രകാശമൊക്കെ ഗപ്പിക്ക് കിട്ടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ തന്നെ കുറച്ച് വാരി കളയാം. എന്നാലാണ് കുറച്ച് വെയിലൊക്കെ അടിച്ചാലാണ് അവർക്കൊരു ഉഷാറോടുകൂടി ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ വാട്ടർ പോപ്പി നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. നല്ല ലുക്കാണ് കേട്ടോ കാണാനായിട്ട്.